ആലപ്പുഴ കലവൂരിലുള്ള അത്ഭുത പ്രവർത്തകയായ കൃപാസനം മാതാവിൻ്റെ ദേവാലയത്തിലാണ് ഞാനിപ്പോൾ. ഇപ്പോൾ നാം കാണുന്നത് പതിമൂന്ന് എന്നെഴുതിയിട്ടുള്ള കൗണ്ടർ. അവിടെയാണ് കൃപാസനം നേർച്ച വസ്തുക്കളായ മാതാവിൻ്റെ കാശുരൂപം, തേൻ, ഉപ്പ്, ഫോട്ടോ തുടങ്ങി വെഞ്ചരിച്ച വസ്തുക്കൾ ലഭിക്കുന്നത്. ഇപ്പോൾ നാം നിൽക്കുന്നത് പതിനൊന്നാം നമ്പർ കൗണ്ടർ ആയ ഓഡിറ്റോറിയത്തിലാണ്. ഇവിടെ നിന്നാണ് കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർക്കുള്ള പ്രദക്ഷിണം ഉടമ്പടി പേടത്തിനടുത്തേക്ക് പോകുന്നത്. ഇപ്പോൾ ഉടമ്പടി പ്രദക്ഷിണം പുറപ്പെടുവാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുകയാണ്. അഞ്ച് പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പിനാണ് ഉടമ്പടി പേടകത്തിനടുത്തേക്ക് പ്രദക്ഷിണമായിട്ട് പോകുന്നത്. അതിൽ അഞ്ച് പേരിൽ ഒരാൾ മാതാവിൻ്റെ കൊച്ചുരൂപം കൈകളിൽ വയ്ക്കും. മറ്റുള്ളവർ യഥാക്രമം ധൂപക്കുറ്റി, മണി, വിളക്ക്, മുത്തുകുട, അങ്ങനെ അഞ്ച് പേരും ഓരോ നേർച്ച വസ്തുക്കൾ കൈകളിൽ ഏന്തിക്കൊണ്ടാണ് കൃപാസനം ഉടമ്പടി പേടത്തിനടുത്തേക്ക് പോകുന്നത്. ഇപ്പോൾ നാം കാണുന്നത് ഉടമ്പടി പേടത്തിനടുത്തേക്ക് പോകുന്ന പ്രദക്ഷിണമാണ്. പതിനൊന്നാം നമ്പർ കൗണ്ടർ ആയ ഓഡിറ്റോറിയത്തിൽ നിന്നാണ് ഉടമ്പടി പേടത്തിനടുത്തേക്ക് പ്രദക്ഷിണമായിട്ട് പോകുന്നത്. ഇപ്പോൾ അഞ്ച് പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പാണ് പ്രദക്ഷിണമായിട്ട് പോകുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ധാരാളം പേര് ഉടമ്പടി എടുക്കാനുണ്ടാവും. അപ്പോൾ തിരക്ക് നിയന്ത്രിക്കാനായിട്ട് മെയിൻ ഹാളിൻ്റെ മുൻഭാഗത്തു നിന്നും അവിടെ ഒരു മാതാവിൻ്റെ തിരുസ്വരൂപം സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെ നിന്നും കൃപാസനം ഉടമ്പടി പേടത്തിനടുത്തേക്ക് പ്രദക്ഷിണം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. നാം ഇപ്പോൾ മെയിൻ ഹാളിലേക്ക് ഉടമ്പടി പ്രദക്ഷിണം പോയിക്കൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. ഇതാണ് ഒന്നാം നമ്പർ എന്ന് അറിയപ്പെടുന്ന മെയിൻ ഹാൾ. ഇതിൻ്റെ ലെഫ്റ്റ് ഭാഗത്ത് ഒരു മാതാവിൻ്റെ രൂപം സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെ നിന്നും ഇപ്പോൾ ഒരു പ്രദക്ഷിണം പുറപ്പെടുവാനായിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് ഭാഗത്തു നിന്നാണ് ഉടമ്പടി പ്രദക്ഷിണം ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. മുൻപ് ഓഡിറ്റോറിയത്തിൽ നിന്നായിരുന്നു ഉടമ്പടി പ്രദക്ഷിണം ആരംഭിച്ചിരുന്നത്. അന്നേരം മുപ്പതോ നാൽപ്പതോ പേരടങ്ങുന്ന ഒരു സംഘമായിട്ടായിരുന്നു മെയിൻ ഹാളിലേക്ക് പ്രദക്ഷിണമായിട്ട് വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ എല്ലാവർക്കും ഈ പ്രദക്ഷിണത്തിൽ വ്യക്തമായ ഭാഗഭാഗത്വം വഹിക്കുന്നതിന് വേണ്ടി അഞ്ച് പേരടങ്ങുന്ന ഗ്രൂപ്പിനെയാണ് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് പരിമിതപ്പെടുത്തിയിട്ടുള്ളത്. വിളിച്ചാൽ വിളി കേൾക്കുന്ന, അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത കൃപാസന മാതാവിൻ്റെ ഈ ദേവാലയം രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ പരിശുദ്ധ കന്യക മാതാവിൻ്റെ പ്രത്യക്ഷം ഉണ്ടായത് മുതൽ നാളിതുവരെ ഇവിടെ അനേകം അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. നാം ഇപ്പോൾ കാണുന്നത് ദിവ്യാരാധന ചാപ്പലാണ്. അവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞാൽ മെയിൻ ഹാളിലോട്ട് പ്രവേശിക്കാം. അവിടെയാണ് കൃപാസന മാതാവിൻ്റെ രൂപവും അതിനടുത്തായിട്ട് ഉടമ്പടി പേടകവും വെച്ചിട്ടുള്ളത്. അതിന് ഇപ്പുറത്തായിട്ട് ഉടമ്പടി പേടകത്തിൽ ഉടമ്പടി നിക്ഷേപിക്കുന്നതിന് മുൻപായിട്ട് കൃപാസനം പ്രത്യക്ഷീകരണ പ്രാർത്ഥന, ഉടമ്പടി പ്രതിജ്ഞ എന്നിവ ചെയ്തതിന് ശേഷമാണ് ഉടമ്പടി പേടകത്തിലേക്ക് ഉടമ്പടി നിക്ഷേപിക്കുന്നത്. എല്ലാ ഉടമ്പടി പ്രദക്ഷിണങ്ങളും ഈ ഭാഗത്തോട്ടാണ് എത്തിച്ചേരുക. ഉടമ്പടി മാതാവിൻ്റെ അപ്പുറത്തായിട്ട് ക്രൂശിതനായ യേശുവിൻ്റെ ഒരു തിരുസ്വരൂപം നമുക്ക് കാണാൻ സാധിക്കും. ഈ മെയിൻ ഹാളിലാണ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ ബൈബിൾ സന്ദേശം നൽകുന്നതും സാക്ഷ്യങ്ങൾ പറയുന്നതും ഈ ഹാളിൽ നിന്നാണ്. ഓരോ ദിവസവും അനേകം സാക്ഷ്യങ്ങളാണ് നമുക്കിവിടെ നിന്നും കേൾക്കാനാവുക. വളരെ പ്രത്യക്ഷമുള്ള ഒരു ദേവാലയമാണ് ഈ കൃപാസനം, ആലപ്പുഴ കലവൂരിലുള്ള ഈ മരിയൻ തീർത്ഥാടന കേന്ദ്രം. ഇവിടുത്തെ പ്രത്യേകത ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് നമ്മുടെ നിയോഗങ്ങൾ നിവർത്തിക്കുക എന്നുള്ളതാണ്. മറ്റുള്ള ധ്യാന കേന്ദ്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഉടമ്പടി എന്ന ഒരു കരാർ നമ്മൾ ഏർപ്പെടുന്നു. അത് ഈശോ ആയിട്ടാണ് നമ്മുടെ കരാർ. പരിശുദ്ധ അമ്മ ഇവിടെ ഒരു മധ്യസ്ഥ ശക്തിയായി വർത്തിക്കുന്നു എന്ന് മാത്രം. നമുക്കറിയാം, കാനായിലെ കല്യാണ വിരുന്നിൽ ആ ഭവനത്തിനുണ്ടായ ദുരവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടി അമ്മ മാതാവാണ് മുന്നിട്ടിറങ്ങിയത്. തൻ്റെ പ്രിയസുതനോട് അവിടെ ആ ഭവനത്തിൻ്റെ ദുരവസ്ഥ അതിനൊരു പരിഹാരം കാണാൻ യേശുവിനോട് ആദ്യമായി ആവശ്യപ്പെടുന്നത് പരിശുദ്ധ അമ്മയാണ്. അതിൻ്റെ ഫലമായി അവിടെ ആദ്യമായിട്ട് ഒരു അത്ഭുതം പ്രവർത്തിച്ചു. അതിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ടാണ് മാതാവ് ഇപ്പോഴും ഇവിടെ ഒരു മധ്യസ്ഥ ശക്തിയായിട്ട് നമുക്കും യേശുവിനും ഇടയിൽ നിൽക്കുന്നത്. ഇത് ദിവ്യാരാധന ചാപ്പൽ. ഇവിടെയാണ് കൃപാസനം ഉടമ്പടി പുതുക്കിയവർക്കുള്ള ഉടമ്പടി നിക്ഷേപിക്കാനുള്ള ഒരു പ്രാർത്ഥന ഹാളാണിത്. ഉടമ്പടി പുതുക്കിയവർ ഇതിന് മുൻപിലുള്ള നിലവിളക്കിൽ ഉടമ്പടി തൈലം അല്പം ഒഴിച്ച് തിരി തെളിച്ചതിന് ശേഷം ഈ പ്രാർത്ഥനാലയത്തിൽ ഉടമ്പടി പ്രതിജ്ഞയും കൃപാസനം പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി ഉടമ്പടി നിക്ഷേപിച്ചു പോകുന്നു. അതാണ് അവിടെ നടക്കുന്നത്. നാം ഇപ്പോൾ കാണുന്നത് ഉടമ്പടി പേടത്തിനടുത്തേക്ക് പല ഗ്രൂപ്പുകളായിട്ട് എത്തിച്ചേർന്നിട്ടുള്ള പ്രദക്ഷിണമാണ്. ഇപ്പോൾ ഉടമ്പടി പേടത്തിനടുത്തേക്കുള്ള പ്രദക്ഷിണങ്ങൾ ഇവിടെ നിൽക്കുകയാണ്. അവ നിശ്ചയിക്കുന്ന സമയത്ത് അവിടെ എത്തിച്ചേരുകയും ഉടമ്പടി പ്രാർത്ഥന ചൊല്ലി നാം എഴുതി കൊണ്ടുവന്നിട്ടുള്ള ആറ് നിയോഗങ്ങൾ അടങ്ങുന്ന ഉടമ്പടിക അവിടെ നിക്ഷേപിക്കുകയും ചെയ്യുന്നു. ഈ ഹാളിന് വലത്ത് ഭാഗത്തായിട്ടാണ് നമ്പറുകൾ ഇട്ടിട്ടുള്ള കൗണ്ടറുകൾ കാണാൻ സാധിക്കുക. രണ്ടാം നമ്പർ മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് എന്നിങ്ങനെ കൗണ്ടറുകൾ ആയിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ രണ്ടാം നമ്പർ കൗണ്ടറിലാണ് ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർക്കുള്ള ഒരു ടോക്കൺ ലഭിക്കുക. മൂന്നാം നമ്പർ കൗണ്ടറിൽ നിന്നും ഉടമ്പടി പുതുക്കുന്നതിനുള്ള ടോക്കൺ ലഭിക്കുന്ന കൗണ്ടറാണത്. നാലാം നമ്പർ കൗണ്ടറിൽ നിന്നാണ് ഉടമ്പടി പത്രം ലഭിക്കുന്നത്. അഞ്ചും ആറും കൗണ്ടറുകൾ ഉടമ്പടി ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നവർക്കുള്ള നേർച്ച വസ്തുക്കളായ തിരി ലഭിക്കുന്നത് അഞ്ചും ആറും കൗണ്ടറുകളിൽ നിന്നാണ്. ഏഴും എട്ടും കൗണ്ടറുകളിൽ നിന്നും ഉടമ്പടി പുതുക്കിയവർക്കുള്ള നേർച്ചത്തിരികൾ ലഭിക്കുന്ന കൗണ്ടറാണ്. ഒമ്പതും പത്തും കൗണ്ടറുകൾ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കാണുന്നതിന് വേണ്ടിയുള്ള കൗണ്ടറുകളാണ് അവിടെ നമുക്ക് കാണാനാവുക.
കേരളത്തിന് അകത്തു നിന്നും പുറത്തു നിന്നും അനേകം ഭക്തജനങ്ങളാണ് ഓരോ ദിവസവും ഈ ദേവാലയത്തിലേക്ക് അത്ഭുത മാതാവിൻ്റെ ആ പ്രത്യേക വണക്കത്തിനായിട്ട് ഇവിടെ എത്തുന്നത്. അതിൽ നാനാജാതി മതസ്ഥരുണ്ട്. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കുകയില്ല എന്നുള്ള വ്യക്തമായ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഓരോ ഭക്തജനങ്ങളും ഈ ദേവാലയത്തിലേക്ക് ദിവസം എത്തിച്ചേരുന്നത്. മറ്റുള്ള ധ്യാന കേന്ദ്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടുത്തെ ഉടമ്പടി പ്രാർത്ഥന തന്നെയാണ് അതിന് ഏറ്റവും വലിയ ശക്തിയായിട്ട് നിലനിൽക്കുന്നത്. നാം ഇപ്പോൾ മെയിൻ ഹാളിൽ നിന്ന് പുറത്തേക്ക് കടന്നു. ധാരാളം വൃക്ഷങ്ങൾ ഇടതൂർന്ന് നിൽക്കുന്ന ഈ ഭാഗത്തായിട്ടാണ് അനേകം കൗണ്ടറുകൾ നമുക്ക് കാണാൻ സാധിക്കുക. ഒരു ആത്മീയമായ ദൈവിക ചൈതന്യം നിലനിൽക്കുന്ന ഈ ധ്യാന കേന്ദ്രത്തിൽ അമ്മ മാതാവ് തൻ്റെ മക്കൾക്കായിട്ട് ഇവിടെ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കാൻ സന്നദ്ധമായിട്ട് നിൽക്കുന്നു. നാം ഇപ്പോൾ കാണുന്നത് അത്ഭുത മാതാവിൻ്റെ ഒരു തിരുസ്വരൂപമാണ്. രണ്ടായിരത്തി നാലിൽ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടത് ഇതേ രൂപത്തിലുള്ള ഒരു മാതാവിൻ്റെ പ്രത്യക്ഷമായിരുന്നു. സിൽവർ ഗ്രേ കളറിൽ വിമല ഹൃദയത്തിൽ ക്ലോക്കിൻ്റെ രൂപത്തിലാണ് അന്ന് മാതാവ് ഇവിടെ പ്രത്യക്ഷപ്പെട്ടത്. ഈ മാതാവിൻ്റെ പ്രത്യക്ഷപ്പെട്ട ഈ സ്ഥലത്തിനടുത്ത് തന്നെ ഒരു അത്ഭുത കിണറും നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ് കൃപാസനം കൗണ്ടർ നമ്പർ ടു. പുതിയ ഉടമ്പടി എടുക്കുന്ന ടോക്കൺ ഇവിടെയാണ് ലഭിക്കുക. അത് അവിടെ ഓരോ കൗണ്ടറിൻ്റെ മുമ്പിലും എഴുതി വച്ചിട്ടുണ്ട്. യാതൊരു സംശയം കൂടാതെ നമുക്ക് എല്ലാ കാര്യങ്ങളും നിവർത്തിക്കാനായിട്ട് എല്ലാ കൗണ്ടറിന് മുമ്പിലും ഇതുപോലെ ബോർഡ് എഴുതി വച്ചിട്ടുണ്ട്. ഇനി അഥവാ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തന്നെ അവിടെ വളണ്ടിയേഴ്സിൻ്റെ സേവനം ലഭ്യമാണ്. അവരോട് ചോദിച്ചാലും നമ്മുടെ സംശയങ്ങൾ നിവർത്തിച്ചു തരും. അനേകം ദൈവമക്കൾ ഓരോ ദിവസവും ഈ ദേവാലയത്തിലേക്ക് എത്തിച്ചേരുന്ന കാഴ്ച നമുക്കിവിടെ കാണാൻ സാധിക്കും. പരിശുദ്ധ അമ്മ ഈ ലോ ഒരു ചാലക ശക്തിയായിട്ട് ഇവിടെ നിലകൊള്ളുന്നു. നാനാജാതി മതസ്ഥർക്ക് അമ്മ തൻ്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് അവരെ പരിപോഷിപ്പിക്കുന്നത് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇത് അത്ഭുത കിണറിന് മുകളിലുള്ള ഒരു കൽഭരണിയുടെ സ്തൂപമാണ്. അതിൽ നിന്നും തീർത്ഥജലം ഭക്തജനങ്ങൾക്ക് കുടിക്കുവാനും ഭവനങ്ങളിലേക്ക് കൊണ്ടുപോകുവാനും സാധിക്കും.
അമ്മയുടെ ശക്തമായ സാന്നിധ്യം നിലകൊള്ളുന്ന ഈ സ്ഥലത്തെ മണ്ണിന് പോലുമുണ്ട് ദൈവികമായ ഒരു പരിവേഷം. കൃപാസനം അമ്മ മാതാവിൻ്റെ രൂപം സ്ഥിതി ചെയ്യുന്ന ആ കൗണ്ടറിന് മുമ്പിലായിട്ട് ഒരു ചതുരാകൃതിയിൽ ഗ്രില്ലിട്ട ഒരു ഭാഗം കാണാൻ സാധിക്കും. അവിടെ വെഞ്ചരിച്ച മണ്ണ് ലഭിക്കുന്നതാണ്. ആ മണ്ണ് പലരും ഭക്ത്യാദരപൂർവ്വം ഭവനങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത് കാണാൻ സാധിക്കും. അതേക്കുറിച്ച് പറയുന്നത്, ഭവനങ്ങൾ വിൽക്കാൻ കഴിയാതെ കഷ്ടപ്പെടുന്ന അവസ്ഥ, സ്ഥല കച്ചവടം നടക്കാതെ വരുന്ന അവസ്ഥ, സാമ്പത്തികമായി തകർന്ന് നിൽക്കുമ്പോഴാണല്ലോ ഈ വക കാര്യങ്ങളെല്ലാം നമ്മൾ മുതിരുന്നത്. എന്നിട്ടും വീട് കച്ചവടമോ സ്ഥല കച്ചവടമോ നടക്കാതെ വരുന്ന സമയത്ത് പല ഭക്തജനങ്ങളും ഇവിടുത്തെ വെഞ്ചരിച്ച മണ്ണ് കൊണ്ടുപോയി ആ സ്ഥലങ്ങളിൽ നിക്ഷേപിച്ച് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുക്കുന്നതിൻ്റെ ഫലമായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ആ സ്ഥല കച്ചവടം നടക്കുന്നതായിട്ട് അനേകം സാക്ഷ്യങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് അതൊരു നേർച്ച പോലെ ഭക്തജനങ്ങൾ അവിടുത്തെ മണ്ണ് എടുത്ത് ഭവനങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷ ലഭിക്കാനായിട്ട് പ്രത്യേകമായി ഒരു കൗണ്ടർ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അവിടെ നിന്നും നമുക്ക് നമ്മുടെ വ്യക്തമായ ആവശ്യങ്ങൾ ബോധിപ്പിക്കുകയാണെങ്കിൽ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കാണുന്നതിന് വേണ്ടിയുള്ള ഒരു കൂപ്പൺ അവിടെ നിന്ന് ലഭിക്കും. അതുപ്രകാരം മെയിൻ ഹാളിൽ അച്ഛൻ അവർക്ക് പ്രത്യേക ബ്ലെസ്സിങ് നൽകുന്നതാണ്. എല്ലാ ദിവസവും നമുക്കിവിടെ നിന്നും കൃപാസനം ഉടമ്പടി എടുക്കുവാനുള്ള സൗകര്യം ഉണ്ട്. ആലപ്പുഴ കലവൂരിലുള്ള ഈ മരിയൻ തീർത്ഥാടന കേന്ദ്രം നാനാജാതി മതസ്ഥർക്ക് അത്ഭുതത്തിൻ്റെ നീരുറവായി മാതാവിൻ്റെ അത്ഭുത കരങ്ങൾ ഈ ദേവാലയത്തെ അനുഗ്രഹപൂർണമാക്കുന്നു. വിശ്വാസത്തോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്ത് പോകുന്നവർക്ക് വളരെ എളുപ്പത്തിൽ ഇവിടെ നിന്നും അനുഗ്രഹങ്ങൾ പ്രാപിച്ചു പോകുന്നതിൻ്റെ സാക്ഷ്യങ്ങൾ യൂട്യൂബ് ചാനലിൽ നാം കാണാറുള്ളതാണ്, കേൾക്കാറുള്ളതുമാണ്. നിങ്ങളുടെ നിയോഗങ്ങൾ ഏതുമായിക്കൊള്ളട്ടെ, അവ ഭക്തിയോടെ വിശ്വാസപൂർവം ഈ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുക്കുന്നവർക്ക് വളരെ എളുപ്പത്തിൽ ആ കാര്യ സാധ്യത വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എൻ്റെ ഇന്നത്തെ പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ ഈ ദേവാലയത്തിൽ നിന്നും പുറത്തേക്ക് പോകുവാനുള്ള ഒരുക്കത്തിലാണ്. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ദൈവനാമത്തിൽ മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.